ഹലോ, ഇന്ന് ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീയുടെ ബാക്ക്ഗ്രൗണ്ട് സീനാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോളെയാണ് ഞാൻ ഗെറ്റ് റെഡി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓളെ ഞാൻ എങ്ങനെയൊക്കെയോ ഇങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒളിച്ച് നിന്നിട്ട് ഓളെ ഒ- ഒളിച്ച് നിന്ന് കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
Ready, one two three ആക്കി ആക്കി
അപ്പോൾ ഒളിച്ച് നിന്നിടത്തുനിന്ന് ഓളെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കുകയാണ്. അതാ ഇതുപോലെ ഇങ്ങനെ വരാനെല്ലാം പറഞ്ഞ് ഒന്ന് വന്ന് കഴിയുമ്പോഴേക്കും ആ, ചെരുപ്പിടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ വീണ്ടും ചെരുപ്പെല്ലാം ഇടിയിപ്പിച്ചിട്ട് എങ്ങനെയൊക്കെയോ ഒന്ന് get ready with me ആക്കിയിട്ടുണ്ട്. Get ready with me അല്ല, ഗെറ്റ് റെഡി വിത്ത് ഷോനു.
ആ ആക്കിയാട്ടെ.
അപ്പോൾ ഞാനിതിൻ്റെ ലാസ്റ്റ് അവസാനത്തെ ഭാഗം കാണിച്ചു തരാം.
ഒന്നും കൂടി. ആക്കി.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.